കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാതെ ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ. അകലാട് പോസ്റ്റ് ഓഫീസ് റോഡിലേക്ക് പ്രവേശിക്കുന്നയിടത്ത് യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ കുഴിയെടുത്തത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. നിരവധി ജീവനുകളാണ് ദേശീയപാത നിർമ്മാണ കമ്പനികളുടെയും തൊഴിലാളികളുടെയും അനാസ്ഥയിൽ പൊലിഞ്ഞത്. അംഗവൈകല്യം സംഭവിച്ചവർ അതിലേറെയുമുണ്ട്. 10 അടിയോളം താഴ്ചയിലാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അകലാട് പോസ്റ്റ് ഓഫീസ് റോഡിന് സമീപം ദേശീയപാതയിൽ കുഴിയെടുത്തത്. ഇതിനരികിൽ ബാരിക്കേഡോ മറ്റ് സംവിധാനങ്ങളോ ഒരുക്കിയിട്ടില്ല. പുതുതായി നിർമ്മിച്ച സർവീസ് റോഡ് ഇതിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഈ റോഡിലൂടെയാണ് നിലവിൽ വൺ വേ സംവിധാനത്തിൽ ബദർപ്പള്ളി സെന്ററിൽ നിന്നും ഡൈവർഷൻ നൽകി മന്ദലാംകുന്ന് വരെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ബീച്ച് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ യാത്രക്കാർക്ക് പലപ്പോഴും ഇതിനടുത്തെത്തിയാൽ മാത്രമാണ് താഴ്ചയുള്ള കുഴി തിരിച്ചറിയാൻ കഴിയുന്നത്. കാൽനട യാത്രക്കാർക്ക് പോലും ഇതുമൂലം ബുദ്ധിമുട്ടാവുകയാണ്. 45 മീറ്ററോളം നീളത്തിലാണ് അപായ സൂചനകളൊന്നും സ്ഥാപിക്കാതെ കുഴിയെടുത്തത്. പ്രദേശത്ത് തെരുവ് വിളക്കുകളും പ്രകാശിക്കാത്തതിനാൽ അപകടത്തിന് കൂടുതൽ വഴിയൊരുക്കുന്ന അവസ്ഥയാണ്. നിരവധി തവണ നാട്ടുകാർ കരാർ കമ്പനി അധികൃതരോട് കാര്യം ധരിപ്പിച്ചെങ്കിലും യാതൊരു നടപടികളും എടുത്തിട്ടില്ല. അപകടം സംഭവിക്കാതിരിക്കുന്നതിനാവശ്യമായ മുൻകരുതൽ സ്വീകരിച്ച് ജനങ്ങളുടെ ജീവന് സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന.